ശ്രീലങ്കയിൽ വരെ ശ്രീലങ്കയിൽ വരെ എനിക്ക് ഓർഡർ വന്ന്.
ശ്രീലങ്കയിലും പോയി. മെയ്ഡ് ഇൻ കുളത്തൂപ്പുഴയാണിത്. കുളത്തൂപ്പുഴ ശ്രീലങ്ക വരെ പോയ സാധനമാണ് ഈ ഒരു തോക്ക്. കണ്ടില്ലേ?
ഇത് നമ്മുടെ നേരത്തെ എടുത്തിട്ട വീഡിയോ തന്നെ നമ്മുടെ കുരങ്ങനെയൊക്കെ ഓടിക്കുന്ന PVC ഗണ്ണാണ്. ഇതിപ്പം കുറച്ച് ബൾക്കായിട്ട് ഓർഡർ വന്നതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചാക്കിനകത്ത് ഇത് ചെയ്ത് നമ്മളിങ്ങനെ സ്റ്റോക്ക് ആക്കി മാറ്റി വെക്കുകയാണ്. ഇതൊന്നിച്ച് 100 പീസിന് ഓർഡർ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല
ഇതെല്ലാം നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുത്ത കൊറിയർ വഴി അയച്ചു കൊടുക്കും അല്ലേ?
ഇത് ഇപ്പം നമ്മളെല്ലാവർക്കും കൊറിയർ വഴി അയക്കുന്നു. നേരിട്ട് വരുന്നവരുണ്ട്. ഇപ്പം നമ്മൾ കൊറിയർ വഴി പാക്ക് ചെയ്യുന്ന ഇതേപോലെ നമ്മൾ പാക്ക് ചെയ്ത് എല്ലാവർക്കും കൊറിയർ വഴി അയക്കുന്നുണ്ട്.
അല്ലേ?
നല്ലപോലെ പാക്ക് ചെയ്ത് നമ്മൾ ഇതേപോലെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. അത് എല്ലാവർക്കും പിന്നെ ഇന്ത്യയിലെവിടെയും നമ്മൾ പിന്നെ കൊറിയറായിട്ട് അയക്കുന്നുണ്ട്. പിന്നെ നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വന്ന് ഇത് നമുക്ക് പ്രവർത്തിച്ച് എങ്ങനെ ഇത് ഉപയോഗിക്കുക എന്നുള്ളത് കണ്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് പോവാം. പിന്നെ മറ്റുള്ളവർക്കെല്ലാം വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരെല്ലാം കണ്ടിട്ട് ഇതിന് ഓർഡറുണ്ട്. ഇഷ്ടംപോലെ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് സ്വയം പരിചയപ്പെടുത്തും.
ഇനി ഇതെങ്ങനെ പ്രവർത്തിക്കുന്നെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കിതൊരു ന്യൂസ് പേപ്പറാണ്.
ആ സ്വയം
അപ്പോൾ ഇതിൻ്റെ ഇത്രയും പേപ്പർ വേണ്ട, ഒരു ശകലം നമുക്ക് കീറി കളഞ്ഞിട്ട് ബാക്കിയെടുത്ത് നമുക്ക് ഇതേപോലെ നല്ലപോലെ കൈക്കൊന്ന് ചുരുട്ടി നല്ലപോലെ ഇതേപോലെ ഉടച്ച് കൈക്ക് ചുരുട്ടിയെടുത്ത് നമ്മൾ ഈ ചുരുട്ടിയ ഭാഗം എടുത്ത് നമുക്ക് ഈ അകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒതുക്കി ഒന്ന് ഒതുക്കി നല്ലപോലെ ഈ തള്ളവിരൽ ഇങ്ങനെ ഒതുക്കി ടൈറ്റായിട്ട് ഇത്രയും വെക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു gun എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ ഈ കണ്ണാടി കുപ്പിയിൽ വരുന്ന, അത് ഈ ഗൾഫുകാരൊക്കെ തരുന്ന കണ്ണാടി കുപ്പി, ചില്ലുകുപ്പി ഇതിൽ വരുന്ന ഈ സ്പ്രേ ഏതായിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന പഴയതും നമ്മൾ മാറ്റി വെച്ചതും നമ്മൾ ഉപയോഗിക്കാത്തതൊക്കെ പഴയത്, ഏറ്റവും പഴയതുണ്ട്, ഏറ്റവും നല്ലതാണ്. നമുക്കിത് എടുത്ത് ഇതിലേക്ക് അടിക്കുക.
കണ്ണാടിക്കുപ്പി മാത്രമേ ഉപയോഗിക്കാവൂ.
കണ്ണാടി കുപ്പിയിലുള്ളത്. പിന്നെ ഈ ബോഡി സ്പ്രേ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ടിന്നിൽ വരുന്നുണ്ട്. നമുക്ക് ഇന്ത്യൻ മെയ്ഡ്, അത് ശരിയാവത്തില്ല. ഇത് നമുക്ക് ഈ ഗൾഫിൻ്റെ ഇത് ഇവിടെ കൊണ്ട് ഇത് നമ്മുടെ കടയിലുണ്ട്. 200 രൂപ ഉള്ളി 200-300 രൂപയ്ക്ക് ഇത് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. അപ്പം നമ്മൾ ഇതേപോലെ അടിക്കുവാണ്. എന്നിട്ട് അടുത്തടയ്ക്കുക. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഈ കുരങ്ങ്, പന്നി അല്ലെങ്കിൽ പട്ടി ഇങ്ങനെയൊക്കെ ഉള്ളതിന് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് കല്ല് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് ഞാൻ കാണിച്ചു തരാം.
ഒന്ന് കാണിക്കാം. ഇത് എങ്ങനെയുള്ള കട്ടിയുള്ള കല്ലാണോ ഇത് ചെറിയ കല്ലോ?
ഇല്ല ഇല്ല, നമുക്കൊരു ഉണ്ട് ഈ സൈസ് ഒരു മീഡിയം കല്ലുകൾ, മീഡിയം കല്ല്, വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്ത,
ഓ, മീഡിയം കല്ലുകളാണ്. തോനെ ഇടണോ?
തോനെ വേണ്ട, ഒരു 8 ഓ 10 കല്ലിട്ടാൽ മതി. വേണ്ട, ഇത്ര ഇട്ടാൽ മതി. വാ, അങ്ങോട്ട് കാണുന്നു, കിട്ടുന്നു.
ആ ആ ആ
ഇത് ആ ഓലയിലൊക്കെ അടിച്ചു പോയി. ഇതൊരു നല്ല പവറിലൊരു 100 അടി വരെ ഏറ്റവും കുറഞ്ഞത് നമുക്ക് അവിടെ പോയിക്കൊള്ളും.
നല്ല പവറിൽ പോകും.
ഒരു 100 അടി ദൂരെ വരെ കുരങ്ങിരുന്നാൽ പോയിക്കൊള്ളും.
ആ
100 120 അടി വരെ നമുക്ക് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ട്. ഈ കല്ല് പോയിക്കൊള്ളും. പിന്നെ അതിൻ്റെ സൗണ്ട് ഇതെല്ലാം ഉണ്ട്. പക്ഷികൾക്കൊന്നും നമുക്ക് കല്ല് വേണ്ട. കുരങ്ങിനൊക്കെ ഇച്ചിരി കല്ലിടാമെങ്കിൽ ആ മരത്തിലൊക്കെ പോയി പിന്നെ കല്ലുകൾ ഇങ്ങനെ പോയി കൊള്ളിയും കൂടെ ചെയ്യുമ്പോൾ അതെല്ലാം ഓടിപ്പൊയ്ക്കുള്ളൂ.
ദോഷമൊന്നുമില്ല.
നമുക്കൊരു ദോഷവും ഇല്ല. വെറുതെ നമ്മൾ അഞ്ചാറ് കല്ലിങ്ങനെ വരി ഇങ്ങനെ എറിയുന്നത് പോലെ ഉള്ളൂ, അല്ലാതെ മറ്റൊരു ദോഷവും ഇല്ല. ആ
അത്രയും സ്പീഡിൽ അവിടെ പോയി അടിക്കുന്ന മാത്രമേ ഉള്ളൂ.
അടിക്കും. അത് ഈ ഇലയിലൊക്കെ നമ്മളിങ്ങനെ ഒരു ഇലയിലോട്ട് നമ്മൾ കുറച്ച് അഞ്ചാറ് കല്ലിങ്ങനെ വരി എറിയുന്നത് പോലെയുള്ളൂ, അല്ലാതെ ഒന്നുമല്ല.
അതുപോലെ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അത് ഈ ഇലകളിൽ ചെന്ന് കൊള്ളുന്ന സൗണ്ട്, അപ്പോൾ ഇങ്ങനെ ചേറി ചെന്ന് ഇലയെ കൊള്ളുമ്പോൾ കുരങ്ങിനൊരു പേടി വരും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനകത്തൊന്നുമില്ല.
ഇത് ആൾക്കാർക്ക് കിട്ടാനൊരു എങ്ങനെ ഇത് കിട്ടാൻ ഉള്ള ചാൻസ് ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്?
ഒന്ന് എന്തോ ഇത് കിട്ടാൻ നേരിട്ട് വന്നാൽ വാങ്ങാം, അല്ലെങ്കിൽ കൊറിയറിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ദൂരെയുള്ളവർക്കെല്ലാം നമ്മൾ ഇത് കൊറിയറിലാണ് അയച്ചു കൊടുക്കുന്നത്.
ആ
ഇത് രണ്ടാമതൊന്നും ഉപയോഗിക്കരുത്. ചില സമയത്ത് ഇത് വീണ്ടും
പൊട്ടാനുള്ള ഇതുണ്ടല്ലേ?
കണ്ടോ സൗണ്ട് കണ്ടോ, ഇതിൽ വർക്കാവും.
ആ ഏറ് കിടപ്പുണ്ട്,
അപ്പോൾ ഇതൊന്ന് അനങ്ങിയോ കുലുങ്ങിയോ ഒക്കെ ചെയ്താൽ രണ്ടാമതും ഇത് വർക്കാവും. ആ സൗണ്ട് ബും സൗണ്ട് വന്നുണ്ടോ.
വർക്കാവും.
അതുകൊണ്ട് ഇത് തമാശയ്ക്കൊന്നും ആരും ഉപയോഗിക്കരുത്.
അത് നമ്മുടെ മുഖത്തൊക്കെ വയ്ക്കും,
ആരുടെ മുഖത്തോട്ടോ ഒന്നും ഉപയോഗിക്കരുത്. നമ്മുടെ വളർത്തു പട്ടി അങ്ങനെയുള്ള പിന്നെ കന്നാലികളെ പുറത്തൊന്നും ഉപയോഗിക്കരുത്. ഇത് രണ്ടാമതും ചിലപ്പോൾ മൂന്നാമതും ഒക്കെ ഇത് വർക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് തമാശയായിട്ടാരും വിചാരിക്കരുത്. ഇത് ഇച്ചിരി ഇതാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാവും.
അപകടം ഉണ്ടാകുന്നത്.
അപ്പോൾ ഇത് കുരങ്ങനെ നമുക്കൊരു 100 അടി മുതൽ 120 അടി വരെയുള്ള ദൂരത്തിലേക്ക് ഇരിക്കുന്ന കുരങ്ങിൻ്റെ പുറത്ത് നമുക്ക് ഈ കല്ലുകളെ എത്തിക്കാൻ പറ്റും. അത് നല്ല ശക്തമായിട്ട്, അതായത് ഈ ഇലകളിൽ ഇങ്ങനെ ചെതറിക്കൊള്ളുന്ന സൗണ്ട് കൊണ്ട് അതെല്ലാം.
കുരങ്ങനെയും പന്നിയെയും ഒക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു ഗണ്ണാണിത്. വളരെ സിമ്പിളാണ്. കണ്ടോ,
കാർബൈഡ് ഉപയോഗിക്കുന്നില്ല. കാർബൈഡ് എന്ന് പറയുമ്പോൾ അത് അപകടമുള്ളൊരു സാധനമാണ് കാർബൈഡ്. ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മളിങ്ങനെ ഈ മണത്തിന് ഷർട്ടക്കെട്ടടിക്കുന്ന അതേ പെർഫ്യൂമാണ്, അല്ലാതെ വേറെ ഒന്നും നമുക്കിതിനകത്ത് വേറെ ഒന്നുമില്ല.
പെർഫ്യൂം തന്നെ.
പിന്നെ ഇതിന് ഇതില്ല, ഈ അത് പ്രവർത്തിക്കാനുള്ള ഈ ലൈറ്റർ ഇത്രയേ ഉള്ളൂ.
ഇത് ഒരെണ്ണം എത്ര രൂപയാവും? ഒരെണ്ണം എത്ര രൂപയാ? എത്ര രൂപയാവും?
ഇത് ഇവിടെ നേരിട്ട് വന്നാൽ 800 രൂപ, പിന്നെ കേരളത്തിൽ അയക്കാൻ 100 രൂപയാവും.
ആ 100 എക്സ്ട്രാ ആവും,
കേരളം വിട്ട് ബാംഗ്ലൂർ, തമിഴ്നാട്, കർണാടക എല്ലാം 150 രൂപയാവും.
150 രൂപയാവും.
എക്സ്ട്രാ നമുക്ക് കൊറിയർ ചാർജ് ആവും.
ഇതിന് ആവശ്യക്കാർ ഒരുപാടുണ്ടോ?
ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലേ?
എന്താണ് ശ്രീലങ്കയിൽ
ശ്രീലങ്കയിലും പോയി.
വരെ എനിക്ക് ഓർഡർ വന്ന് ശ്രീലങ്കയിൽ ഇത് അയക്കാൻ പറ്റുന്നില്ല, കാരണം ഇതിന് കൊറിയർ ചാർജ് കൂടുന്നത് കൊണ്ട് തമിഴ്നാട്ടിൽ അയച്ചിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ അവർ പിന്നെ ശ്രീലങ്കയിൽ പോകുന്ന ഒരാൾ കൊണ്ടു കൊടുക്കും.
ആ കൂടുതലല്ല. ആ ഷിപ്പിങ്ങില്
കാരണം ഇത് ഇവിടെ നമ്മൾ 100 രൂപയ്ക്ക് അയക്കുന്നത് ശ്രീലങ്കയ്ക്ക് അയക്കണേ 4000 രൂപ വേണം.
4000 രൂപ വേണം.
അത്രയും വില വ്യത്യാസം ഉള്ളതുകൊണ്ട് നമ്മൾ നേരിട്ട് അയക്കാൻ പറ്റത്തില്ല. കാരണം അത് വാങ്ങുന്നവർക്ക് നഷ്ടമാണ്. എല്ലാ ഗൾഫ് നാട്ടിൽ നിന്നും വിളിക്കുന്നുണ്ട്. പക്ഷേ അവരെല്ലാം നാട്ടിലേക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും നേരിട്ട് അയക്കുന്നതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല.
വിളിക്കുന്നുണ്ട്.
പക്ഷേ ശ്രീലങ്കയിലേക്ക് നമുക്ക് കൊറിയർ സർവീസ് അയക്കുമ്പം നഷ്ടം വരും.
നഷ്ടം.
അതുകൊണ്ടാണ് അങ്ങനെ അവർ തമിഴ്നാട്ടിൽ നിന്ന് നേരിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അയക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഈ അതായത് വനപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ, അത് മാത്രമല്ല പുറത്തൊക്കെ ഇപ്പൊ കുരങ്ങന്മാർ ഇഷ്ടംപോലെ ശല്യമുണ്ട്, അവർക്കൊക്കെ ഉപയോഗിക്കാം. പന്നീനെ ഓടിക്കാനൊക്കെ ഉപയോഗിക്കാം.
ഇത് ഇന്ന് എല്ലാ വീട്ടിലും ഒരെണ്ണം ആവശ്യമാണ്.
ഒരെണ്ണം ആവശ്യം.
കാരണം നമുക്കിന്ന് ശല്യമില്ലാത്തതായിട്ടൊന്നുമില്ല. ഒന്നീ പന്നി, ഇല്ലേ കുരങ്ങ്, ഇല്ലേ നായ്ക്കൾ, ഇല്ലെങ്കിൽ ഈ പക്ഷികൾ, ചില പ്രത്യേക പക്ഷികൾ ഒക്കെ നമുക്ക് എല്ലാം ഉണ്ട്. ഇന്ന് ഇതിനൊരു കർഷക മിത്രമായിട്ട് നമുക്ക് കണക്കാക്കാം. ഒരു കർഷകൻ്റെ വീട്ടിൽ ഇതൊരെണ്ണം ആവശ്യമാണ്. എല്ലാ കർഷകരുടെയും വീട്ടിൽ.
അപ്പൊ നിങ്ങൾ നോക്കിയോ, അതുകൊണ്ട് ഇവിടെ ഒരുപാട് പണി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുകൊണ്ട് ഒരുപാട് പണി വെച്ചിട്ടുണ്ട്. ഈ ചാക്കിനകത്തും ഉണ്ട്. കണ്ടോ, ഈ ചാക്കിനകത്തും പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. കണ്ടോ? അപ്പൊ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അത് ആവശ്യത്തിനുണ്ട്, നിങ്ങളുടെ കൊറിയറിൽ കിട്ടും. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിലേക്കും ബൈ.